ശ്രീയേശുനാമം അതിശയനാമം ഏഴേലിമ്പനാമ പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപമറ്റ ജീവിതത്തെ മാതൃകയെ കാട്ടിത്തന്ന പാവനാമ പുണ്യനാമ. പാപമറ്റ ജീവിതത്തെ മാതൃകയെ കാട്ടിത്തന്ന പാവനാമ പുണ്യനാമ. ശ്രീയേശുനാമം അതിശയനാമം ഏഴേലിമ്പനാമ. ശ്രീയേശുനാമം അതിശയനാമം ഏഴേലിമ്പനാമ. എന്നാമില്ല പാപം എന്നിൽ നിന്നു നീക്ക എന്നിൽ കനിഞ്ഞ നാമം. എന്നാമില്ല പാപം എന്നിൽ നിന്നു നീക്ക എന്നിൽ കനിഞ്ഞ നാമം. അന്യരെന്ന മേലെടുത്തു എന്നേക്കുമായി മായ്ച്ചു തന്ന ഉന്നതന്റെ വന്ദ്യനാമ. അന്യരെന്ന മേലെടുത്തു എന്നേക്കുമായി മായ്ച്ചു തന്ന ഉന്നതന്റെ വന്ദ്യനാമ.
റൺ ചെയ്യാ, പിടിച്ചാൽ മതി. ഞങ്ങളുടെ എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങൾക്കുള്ള സ്നേഹവന്ദനം ഈ സമയത്ത് ഞങ്ങൾ പ്രകാശിപ്പിക്കുന്നു. സാക്ഷര കേരളമെന്നും സുന്ദര കേരളമെന്നും അറിയപ്പെടുന്ന ദൈവത്തിന്റെ നാട് എന്ന് വിളിക്കപ്പെടുന്ന നമ്മുടെ ഈ കൊച്ചു കേരളം ക്യാൻസർ രോഗം പോലെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന മരണകരമായ ഒരു ദുർവ്യാധിയുടെ പിടിയിൽ അമർത്തപ്പെട്ടിരിക്കുകയാണ്. ആ വ്യാധി എന്ന് പറയുന്ന ഈ നാളുകളിലായി വർത്തമാന പത്രങ്ങളിലും ടെലിവിഷനിലും സോഷ്യൽ മീഡിയ നെറ്റ്വർക്ക് വഴിയുമായി നാം കാണുകയും വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന മദ്യം, മയക്കുമരുന്ന്, marijuana, M D M A പോലെയുള്ള മാരകമായിരിക്കുന്ന വിഷവസ്തുക്കളുടെ വ്യാപാരവും നമ്മുടെ യുവതലമുറ വളരെ ആകസ്മികമായ നിലയിൽ അതിന് വശംവദരായി തീർന്നിട്ട് വഷളായ ഒരു ലോകത്തേക്ക് പലായനം ചെയ്യുന്നതുമായിട്ടുള്ള സംഗതിയാണ്.
വളരെ വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് ആയിരിക്കുന്നു. സ്വന്തം മകൻ അമ്മയെ ബലാത്സംഗം ചെയ്യുന്നു, പിഞ്ച് കുഞ്ഞിന്റെ കഴുത്ത് അറുത്ത് അതിനെ കൊല്ലുന്നു, അയൽവാസിയുമായി തർക്കമുണ്ടാക്കി അവനെ കുത്തിക്കൊല്ലുന്നു. മരണകരമായ ഈ പ്രയാസങ്ങൾക്ക് കാരണമായി തീരുവാൻ മനുഷ്യന്റെ മസ്തിഷ്കത്തെ പൈശാചികമായ ഒരു വ്യാപാര ശക്തിക്ക് പണയം വെച്ചിട്ട് മനുഷ്യൻ ദൈവസന്നിധിയിൽ ഏറ്റവും ശാപകരമായ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വാസ്തവത്തില് നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും വിദ്യാസമ്പന്നമായ കൊച്ചു കേരളത്തിൽ ഏതാണ്ട് നൂറ് ശതമാനവും സാക്ഷരത ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ ഈ സ്ഥലത്ത് ഈ നിലയിലുള്ള വൈകൃതങ്ങളായിട്ടുള്ള പ്രകൃതങ്ങളിലേക്ക് നമ്മുടെ യുവതലമുറ വഴുതി വീഴുന്നത് സങ്കടകരമായ ഒരനുഭവം തന്നെയാണ്. പല വീടുകളിലും മാതാപിതാക്കൾക്ക് സ്വസ്ഥതയില്ല. കഴിഞ്ഞ ദിവസം നാം വർത്തമാന പത്രങ്ങളിൽ വായിച്ചു, സ്വന്തം മകൻ എം ഡി എം എ പോലെയുള്ള കഞ്ചാവ് പോലെയുള്ള വളരെ മോശപ്പെട്ട ലഹരി വസ്തുക്കൾക്ക് അടിമയായി ഒരു നിലയിലും വീട്ടിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ പെറ്റുവളർത്തിയ സ്വന്തം മാതാവ്, യുവതിയാകുന്ന മാതാവ് പോലീസിനെ വിളിച്ച് സ്വന്തം മകനെ പോലീസിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ഭയാനകമായ രംഗം വരെ നാം സാക്ഷ്യം കണ്ടു കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ആകെപ്പാടെ വല്ലാത്തൊരു അസ്വസ്ഥതയിലാണ് നമ്മുടെ ഈ കൊച്ചു കേരളം ഇപ്പോൾ ആയിരിക്കുന്നത്. കേരളം മാത്രമല്ല, ഒരു ഭാഗത്ത് ഇവിടെ ഈ നിലയിലുള്ള മാസ്മരികമായ പ്രശ്നങ്ങൾക്ക് മനുഷ്യൻ വശംവദനായി പാപത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ മനുഷ്യൻ അകപ്പെട്ട് ഭാവിയെ സംബന്ധിച്ച് ആശങ്കാകുലരായി മനുഷ്യൻ മുമ്പോട്ട് പോകേണ്ട ദുസ്ഥിതി സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ അതിഭയാനകമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഗസായുടെ പ്രദേശങ്ങളിൽ നിന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഇസ്രായേലിലേക്ക് വന്നു വീഴുന്ന മിസൈലുകൾക്ക് പ്രത്യുപകാരം എന്ന നിലയിൽ ഇസ്രായേല് ഗാസ പ്രദേശങ്ങളിൽ നിരന്തരമായിരിക്കുന്ന യുദ്ധസന്നാഹങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് നിഷ്കളങ്കരായ നിരപരാധികളായ ആളുകൾ മരണവക്ത്രത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുന്നു. ഒരളവ് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സമാധാനം എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിൽ ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് മനുഷ്യൻ വഴുതി വീഴുകയാണ്. എന്തുകൊണ്ടാണ് ഈ അസന്തുഷ്ടിയും ഈ അസമാധാനവും മനുഷ്യനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് മനുഷ്യന്റെ ഈ ഭയാനകമാകുന്ന വ്യതിചലനത്തിന്റെ അടിസ്ഥാനമായ കാരണം? എന്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ നേരെ നേർവഴിയിൽ വളർത്തിക്കൊണ്ടുവരുവാൻ നമ്മൾ ആഗ്രഹിച്ചിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകുന്നു? എന്തുകൊണ്ട് യുവതലമുറ ഇതുപോലെയുള്ള മാരകമായിരിക്കുന്ന വിഷവസ്തുക്കൾക്ക് അടിമകളായി തീരുന്നു? ആഹാരം വെടിയുന്നു, ഭാവിയെക്കുറിച്ച് ചിന്തയില്ലാതെ പോകുന്നു, പൈശാചികമാകുന്ന ജീവിത സാഹചര്യങ്ങളിലേക്ക് യുവതലമുറകൾ വഴുതി വീഴുന്നു. ഇവിടെ ആൺപെൺ വ്യത്യാസമില്ല. നമ്മളെ സ്കൂളുകളിലേക്കൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ വളരെ പ്രത്യാശയോടെയാണ് ഈ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുന്നത്. നാളെയുടെ ഭാവിയുടെ ഭാഗധേയമായി തീരേണ്ട യുവതലമുറ ഇതുപോലെയുള്ള മാസ്മരികമായ വിഷവസ്തുക്കൾക്ക് അടിമപ്പെട്ടിട്ട് അവരുടെ ജീവിതം നശിക്കുന്നത് മാത്രമല്ല, മാതാപിതാക്കളുടെ എല്ലാ ആശയ്ക്കും ഭംഗം വരുത്തിക്കൊണ്ട് ഭാവിയെ സംബന്ധിച്ചുള്ള എല്ലാ പ്രത്യാശയും നശിപ്പിച്ച് വികൃതമായ രീതിയിൽ മനുഷ്യൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സാംസ്കാരികമായി ലോകം വളരെ വളർന്നു കഴിഞ്ഞു എന്ന് പറയുമ്പോഴും വിദ്യാഭ്യാസപരമായി ഏറ്റവും ഉന്നതിയെ മനുഷ്യൻ പ്രാപിച്ചു എന്ന് അവകാശപ്പെടുമ്പോഴും മനുഷ്യന്റെ ജീവിതത്തിൽ അവശ്യം ആവശ്യമായിരിക്കുന്ന മാറ്റങ്ങൾ അവന് വരുത്തുവാനായിട്ട് സാധിക്കുന്നില്ല. വിദ്യാഭ്യാസം അവനെ നല്ലവനാക്കി തീർക്കുന്നില്ല. സാംസ്കാരികമായി മുന്നേറ്റം മനുഷ്യനെ നല്ലവനാക്കി തീർക്കുന്നില്ല. സാമൂഹികമായിരിക്കുന്ന ആ ഗുണോപദേശങ്ങൾ ഒരിക്കലും മനുഷ്യനെ നന്നാക്കുന്നില്ല. മനുഷ്യനെ നന്നാക്കാൻ എങ്ങനെ സാധിക്കും? എന്തുകൊണ്ട് മനുഷ്യൻ നന്നാകുന്നില്ല? ശ്രീനാരായണ ഗുരുവാണ് ഒരിക്കൽ പറഞ്ഞത്, മതം ഏതായാലും ശരി, മനുഷ്യൻ നന്നായാൽ മതിയെന്ന്. മനുഷ്യൻ നന്നായാൽ മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. എന്തുകൊണ്ടാണ് ഈ ഭയാനകമായ പാപത്തിന്റെ നീരാളി പിടുത്തത്തിലേക്ക് നമ്മുടെ യുവതലമുറകൾ വഴുതി വീഴുന്നത്? എന്താണ് അതിനെ അതിലേക്ക് അവരെ പ്രേരിപ്പിക്കുന്നത്? വളരെ പരിമിതമായ മിനിറ്റുകൾ നിങ്ങളുടെ വിലപ്പെട്ട ശ്രദ്ധയിൽ അത്യന്തമായി അത്യ അത്യാവശ്യമായി നിങ്ങൾ അറിയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ കമ്പിവാചകം പോലെ പറഞ്ഞ് ഞങ്ങൾ ഈ സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യൻ മുഴുവൻ പാപികളാണ്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്ത ഒരുപോലെ ദൈവദേശമില്ലാത്തവരായിട്ടിരിക്കുന്നു. ഇവിടെ ധനവാനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ല, വിദ്യാസമ്പന്നെന്നോ വിദ്യാവിഹീനെന്നോ വ്യത്യാസമില്ല, സംസ്കാര സമ്പന്നെന്നോ സംസ്കാരവിഹീനെന്നോ വ്യത്യാസമില്ല. ആടി മുതൽ മുടി വരെ മനുഷ്യൻ പാപിയാണ്. ഏതാണ്ട് ബി സി എഴുന്നൂറ്റി നാൽപ്പതിന്റെ കാലഘട്ടങ്ങളിൽ യെരുശലേമിന്റെ രാജവീതിയിൽ നെടുകയും കുറയുകയും നടന്നുകൊണ്ട് ഇസ്രായേൽ ജനത്തോട് പ്രവചിച്ച പ്രവാചക വരേണ്യനായ യെശയ്യാ പ്രവാചകൻ ഇപ്രകാരം വിളിച്ചു പറയുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവാചക വാക്യം പുസ്തകം ഒന്നാം അധ്യായത്തിൽ അദ്ദേഹം പറയുന്നു, ആടി മുതൽ മുടി വരെ ഒരു സൗഖ്യവുമില്ല, മുഴുവൻ പരുക്കളും പഴുപ്പും മാത്രം നിറഞ്ഞ അവസ്ഥയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ ഹൃദയം പാപമെന്ന് പറയുന്ന മാസ്മരികമാകുന്ന ശക്തിയുടെ വലയത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. നീരാളി പിടുത്തത്തിൽ ഒരു മനുഷ്യൻ അകപ്പെട്ട് കഴിഞ്ഞാൽ നീരാളിയുടെ അതിന്റെ അതിന്റെ കാലുകൾ കൊണ്ട് അത് ഏതൊരു ഇരയെ പിടിക്കുന്നോ അതിനെ പഞ്ച് ചെയ്ത് അതിനെ അതിന്റെ അവകാശമാക്കുകയും അതിന്റെ രക്തം മുഴുവൻ അത് വാർന്ന് കുടിച്ച് അവസാനം അതിനെ പുറന്തള്ളുകയും ചെയ്യുന്ന പോലെയാണ് മനുഷ്യനെ ഗ്രസിക്കുന്ന ഈ പാപം എന്ന് പറയുന്ന നീരാളി മനുഷ്യനെ അതിഭയാനകമായ അന്തത്തിലേക്ക് അവനെ ആലയിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തില് ഇവിടെ ഇവിടുത്തെ കള്ളുഷാപ്പുകൾ, ഇവിടുത്തെ മദ്യശാലകൾ, ഇവിടുത്തെ കടകൾ, ഇവിടെ കഞ്ചാവ് വിൽക്കുന്ന കേന്ദ്രങ്ങൾ, അതിന്റെ ഏജൻസികളായി പ്രവർത്തിക്കുന്നവർ, ഇവരെല്ലാവരും വാസ്തവത്തിൽ യോഗ്യമല്ലാത്ത മാർഗത്തിലൂടെ പണമുണ്ടാക്കണമെന്ന തൃഷ്ണയിൽ വാസ്തവത്തിൽ യുവതലമുറയ്ക്ക് ഇതൊക്കെ വ്യാപാരം ചെയ്ത് അവരുടെ ഭാവിയെ കൂടെ അടിമുടി കീഴ്മേൽ മറിക്കുകയാണ്. പ്രിയമുള്ളവരെ, മനുഷ്യൻ ഒരിക്കലും സംതൃപ്തനായി തീരുന്നില്ല. മനുഷ്യൻ ആഗ്രഹിക്കുന്ന സുഖ സൗകര്യങ്ങൾ കെട്ടിപ്പടുക്കുവാൻ അവന്റെ ദൈനംദിനേനയുള്ള പ്രയത്നങ്ങൾ കൊണ്ട് മനുഷ്യൻ ഹർദാ പരിശ്രമിക്കുന്നുവെങ്കിലും ആത്യന്തികമായി അവന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന, ആത്യന്തികമായി അവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്ന, ആത്യന്തികമായി മനുഷ്യന്റെ ഹൃദയത്തിന് സംതൃപ്തി നൽകുന്ന യാതൊരു പരിഹാരമാർഗവും ഇന്നേ വരെ ലോകത്തിൽ ആർക്കും നിർദ്ദേശിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടെയാണ് മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നം എന്താണെന്ന് കൂലങ്കക്ഷമായി ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ മുമ്പേ ഓർപ്പിച്ച പോലെ മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നം അവന് പണമില്ല എന്നുള്ളതല്ല. മിക്കവാറും ആളുകൾക്കെല്ലാം പണമുണ്ട്. ഇന്ന് കൂലിപ്പണിക്ക് പോയാലും ഞങ്ങളുടെയൊക്കെ ദേശത്ത് ആയിരം രൂപ രാവിലെ ഒൻപത് മുതൽ അഞ്ച് നാലര വരെ പണം കൊടുക്കാറുണ്ട്. ആയിരം രൂപ ധാരാളം മതി ഒരു മനുഷ്യന് സാമാന്യ ജീവിതം നയിക്കാനായിട്ട്. അപ്പോ സാധാരണക്കാരനായ കൂലിവേലക്കാരനും ആയിരം രൂപ ശമ്പളം കിട്ടും. ഇരുപത്തിയഞ്ച് ദിവസവും നിരന്തരമായി ജോലി ചെയ്താൽ ഇരുപത്തയ്യായിരം രൂപ കിട്ടും ഒരു വർഷം ഒരു വീട് കഴിഞ്ഞു പോകാൻ. അത് ധാരാളം മതി. മറ്റനേക മാർഗങ്ങളിലൂടെ മനുഷ്യ എത്രയോ പണമുണ്ടാക്കുന്നു. പണം ഇല്ല എന്നുള്ളതല്ല മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നം. മനുഷ്യന്റെ പ്രശ്നം അവന് അരിയില്ല, തുണിയില്ല, പണമില്ല, പാർപ്പിടമില്ല എന്നുള്ളതല്ല. മനുഷ്യന്റെ ആത്യന്തികമായ പ്രശ്നം അവന് സമാധാനമില്ല എന്നുള്ളതാണ്. സമാധാനമില്ലാത്ത മനുഷ്യനാണ് ഈ സമാധാന താൽക്കാലികമായ സുഖ സൗകര്യാദികൾക്ക് വേണ്ടി, താൽക്കാലികമായ മനസ്സിന്റെ അനുഭൂതിക്ക് വേണ്ടി മനുഷ്യൻ കണ്ടുപിടിച്ച മാരകമായ ഇത്തരം വിഷയങ്ങൾക്ക് അടിമകളായി തീരുന്നത്. പ്രിയമുള്ളവരെ, മനുഷ്യന്റെ ആത്യന്തികമായ സമാധാനം അത് ഏദൻ പറുദീസയിൽ വെച്ച് മനുഷ്യൻ നഷ്ടപ്പെടുക. അതായത് ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ അവൻ പാപത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ അകപ്പെട്ടു പോയിട്ട് പരിശുദ്ധനായി ദൈവത്തിൽ നിന്ന് അകന്ന് തന്റെ സ്വന്തം പ്രയത്നം കൊണ്ട് അവൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരാം എന്ന് വ്യാമോഹിച്ചുകൊണ്ട് സ്വയമേവ പ്രവർത്തിക്കാൻ തുടങ്ങി. അന്ന് തുടങ്ങിയതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ പരാജയങ്ങൾ. ഒരു മനുഷ്യനും വാസ്തവത്തിൽ സമാധാനമില്ല. നിങ്ങൾ ഏറ്റവും ധനാഢ്യനായ മനുഷ്യനെയും സൂക്ഷ്മമായി ഒന്ന് പരിശോധിച്ചു നോക്കൂ. അവന്റെ മുഖത്തേക്ക് നോക്കിയാൽ ആർക്കും വർണ്ണിക്കാൻ കഴിയാത്ത, വിവരിക്കാൻ കഴിയാത്ത ഒരു മ്ലാനത അവന്റെ മുഖത്ത് കാണും. ഏതാനും ചില മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വീട് സന്ദർശിച്ച് സുവിശേഷം പറഞ്ഞ് നടക്കുമ്പോൾ ഒരു വലിയ വീട്ടിൽ ചെന്ന് കയറി. കാശുകാരനായ ഒരു വലിയ മനുഷ്യൻ, മധ്യ തിരുവിതാംകൂറിലുള്ളതാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ സാറിന്റെ ഈ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് ഒക്കെ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഞാൻ അങ്ങേ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനായിരിക്കുകയായിരുന്നു. ഞാൻ ചോദിച്ചു, എന്താ വിഷയം? അദ്ദേഹത്തിന് ഒരേ ഒരു മകനേ ഉള്ളൂ. ബഹുസമ്പന്നനായ ഒരു മനുഷ്യൻ, വേണ്ടുവോളം പണമുള്ള മനുഷ്യൻ, ഏക്കർ കണക്കിന് വസ്തുവുള്ളവൻ, രാജപ്രൗഢിയിൽ മനോഹരമായ വീട് വെച്ച് മനോഹരമായ വില കൂടിയ കാറുകൾ വാങ്ങി സമ്പൽ സമൃദ്ധമായി ജീവിക്കുന്ന മനുഷ്യൻ. അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിൽ ഒരേ ഒരു മകനേ ഉള്ളൂ. ആ മകനെ എഞ്ചിനീയറിംഗിന് പഠിപ്പിക്കാൻ വേണ്ടി വിട്ടു. ആദ്യത്തെ ഒരു വർഷം ഉഴപ്പിത്തിരിഞ്ഞ് അവൻ അവിടെ കഴിഞ്ഞ ശേഷം മടങ്ങി വീട്ടിലേക്ക് വന്നു. തല്ലിക്കൊന്നാൽ അവൻ മടങ്ങിപ്പോകുകയില്ല. അവനെ ഒരു നിലയിലും കറക്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. പിതാവിനെ അനുസരിക്കുകയില്ല, മാതാവിനെ അനുസരിക്കുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ദൈവദാസൻ അതവനോട് കർത്താവിനെ കുറിച്ച് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് എന്നോട് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പല ഭവനങ്ങളിലും അവർക്ക് വേണ്ടുന്നതെല്ലാമുണ്ട്, എന്നാൽ അനിവാര്യമായത് ഒന്നില്ല. അതെന്താണ്? പണമുണ്ട്, പ്രതാപമുണ്ട്, ഉന്നതമായ വീടുകളുണ്ട്, വില കൂടിയ കാറുകളുണ്ട്, വില കൂടിയ വസ്ത്രങ്ങളുണ്ട്, ജീവിത സൗകര്യങ്ങളുണ്ട്, അനുകൂലമായ ജീവിത സാഹചര്യങ്ങളുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും ഒരു വസ്തു മനസ്സിലാക്കണം, മനുഷ്യൻ ആത്യന്തികമായി ആവശ്യമായത് മനുഷ്യനില്ല. അതുകൊണ്ടാണ് ദൈവത്തെ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ടും നിറയ്ക്കാൻ കഴിയാത്തൊരു ശൂന്യതാബോധം ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തിന്റെ അകത്ത് തളം കെട്ടി നിൽക്കുന്നുവെന്ന് വിദ്യാസമ്പന്നനായ ഒരു ഭിഷഗ്വരൻ ഒരിക്കൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മാന്യ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ, ഈ വലിയ ശൂന്യത എന്ന് പറയുന്നത് പാപം മനുഷ്യനിൽ വരുത്തിയ ശൂന്യതയാണ്. മനുഷ്യവർഗം വഴുതി വീണ പാപത്തിന്റെ ഭയാനകമായ ആ കുഴിയിൽ നിന്ന് മനുഷ്യരുടെ സ്വന്തം പ്രയത്നത്താൽ കരകയറാനായിട്ട് സാധിക്കുന്നില്ല. പാപം അവന്റെ ജീവിതത്തെ അർത്ഥ അർത്ഥമില്ലാത്തതാക്കിയിരിക്കുകയാണ്, അർത്ഥരഹിതമാക്കിയിരിക്കുകയാണ്. ലക്ഷ്യബോധമില്ലാത്ത ജീവിതത്തിലേക്ക് മനുഷ്യൻ പലായനം ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. പാപം വാസ്തവത്തിൽ എന്ന് പറയുമ്പോൾ മോഷണം, കൊലപാതകം, വ്യഭിചാരം, മദ്യപാനം, പിന്നെ കഞ്ചാവ്, marijuana, M D M A ഇങ്ങനെ ആസ്വദിക്കുന്ന കാര്യങ്ങളാണ് പാപമെന്ന് ഞാനും നിങ്ങളും പലപ്പോഴും വിവരിക്കുന്നത്. വാസ്തവത്തിൽ അതല്ല പാപം. ആ പറയപ്പെട്ട പാപങ്ങളെയൊക്കെ നമ്മെ കൊണ്ട് ചെയ്യിക്കുന്ന ഏതോ ഒരു അദൃശ്യമായ ശക്തി, പ്രകൃതി ശക്തി, ഒരു പ്രാകൃതമായ ശക്തി ഏത് മനുഷ്യന്റെയും ഉള്ളിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനെയാണ് പാപം എന്ന് പറയുന്നത്. പാ വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഈ ഭൂമിയിലില്ല. ലോകത്തിലെ എല്ലാ മനുഷ്യരും ജനിച്ചത് പാപത്തിലാണ്. എല്ലാ മനുഷ്യരും ജീവിക്കുന്ന പാപത്തിലാണ്. മനുഷ്യന്റെ ചിന്ത പാപം, നിരൂപണങ്ങൾ പാപം, മനുഷ്യന്റെ വാക്കുകൾ പാപം, മനുഷ്യന്റെ പ്രവൃത്തികൾ പാപം. പാപം ചെയ്യാതെ ഞാൻ നന്മ ചെയ്യുന്ന നീതിമാനാണെന്ന് അവകാശപ്പെടാൻ ഭൂമിയിൽ ഒരു മനുഷ്യനും സാധിക്കത്തില്ല. കാരണം എല്ലാ മനുഷ്യരും പാപികളാണ്. അൻപത്തി ഒന്നാം സങ്കീർത്തനം അതിന്റെ അഞ്ചാം വാക്യത്തിൽ ഇസ്രായേൽ രാജ്യം ഭരിച്ചത് ധന്യനായ ദാവീദ് രാജാവ് ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്, ഇതാ കൃത്യത്തിൽ ഉരുവായി പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. പ്രിയമുള്ളവരെ, ജാതി, മത, വർഗ, രാജ്യ ഭേദ വ്യത്യാസമില്ലാതെ ലോകത്തിലെ എല്ലാ മനുഷ്യരും ജന്മനാ തന്നെ പാപികളാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. വേദപുസ്തകം മാത്രമല്ല, ഈശ്വര വിശ്വാസത്തിൽ അധിഷ്ഠിതമായ എല്ലാ മതങ്ങളും മനുഷ്യനെ പഠിപ്പിക്കുന്ന അടിസ്ഥാനമായ ഘടകമാണ് മനുഷ്യൻ ജന്മന പാപിയാണ് എന്നുള്ളത്. പാപോഹം പാപകർമ്മോഹം പാപാത്മാ പാപസംഭവ എന്നാണ് ഹൈന്ദവ സ്നേഹിതർ സാധാരണയായി അവർ അവരുടെ സന്ധ്യ നാമകീർത്തനത്തിൽ അവർ സാധാരണയായി പറയാറുള്ളൂ, ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ഈശ്വര ഞാൻ പാപിയാണെന്ന് ദൈവസ്വരം സമ്മതിക്കുകയാണ്. ഒരിക്കൽ മുഹമ്മദ് നബി പ്രസ്താവിച്ച പ്രഖ്യാപനമുണ്ട്, ആകാശത്തിന്റെ കീഴിൽ മാനവരാശിയുടെ സമാരംഭം മുതൽ ഇതുപര്യന്തം സ്ത്രീകളിൽ നിന്ന് ജനിച്ചിട്ടുള്ളവരിൽ പാപത്താൽ പാപത്താൽ കളങ്കമേൽക്കപ്പെടാത്ത ഒരേ ഒരു പുരുഷകേസരി ഉണ്ടെങ്കിൽ അത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യഹൂദിയയിലെ ബേത്ലഹേമിൽ ജനിച്ച് നസ്രത്തിൽ വളർന്ന് ഗലീലിയ ഇസ്രായേൽ പ്രവിശ്യകളിൽ ശുശ്രൂഷ ചെയ്ത് മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ജീവിച്ച് മുപ്പത്തിമൂന്നര തിരുവയസിന്റെ അന്ത്യത്തിൽ മാനവജാതിയുടെ പാപത്തിന്റെ സംഹാരത്തിനായി കാൽവറിലെ കൊലക്കളത്തിലേക്ക് കുരിശുമേൽ ഭാരമേറിയ കുരിശുമേന്തി നടന്നു ചെന്ന രണ്ട് കള്ളന്മാരുടെ നടുവിൽ പാപികൾക്ക് വേണ്ടി ക്രൂശിതനായി അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറയിൽ സംസ്കരിക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന നസറേനായ യേശു മാത്രമാണ്. അദ്ദേഹത്തിന്റെ ഭാഷ അദ്ദേഹം ഇങ്ങനെ എഴുതി വെച്ചു, സ്ത്രീകളിൽ നിന്ന് ഇന്ന പര്യന്തം ജനിച്ചിട്ടുള്ള പുരുഷകേസരികളിൽ, സ്ത്രീകളിൽ ഇബിലീസിനാൽ കുത്തപ്പെടാത്ത, പാപത്തിന്റെ സ്പർശനമേൽക്കപ്പെടാത്ത ഒരേ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് മറിയമിന്റെ മകനായ നസറേയനായ യേശു മാത്രമാണ്. ഞാൻ പറഞ്ഞതിന്റെ സാരം, ലോകത്തിലെ എല്ലാ മനുഷ്യനും, നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടയാളാണെങ്കിലും, ഇനി മതവിശ്വാസമില്ലാത്ത യുക്തിവാദിയോ ഈശ്വര നിഷേധിയോ ആളായിക്കൊണ്ട് നിങ്ങൾ ആര് തന്നെയായിരുന്നാലും ഞാനും നിങ്ങളും പാപികളാണ്. നാം പാപികളാണ് എന്നുള്ളതിന് തെളിവുകൾ സമർത്ഥ സമർത്ഥിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ ഈ ജംഗ്ഷനിലേക്ക് നോക്കുക, വീടുകൾ നോക്കുക, എല്ലാ വീടുകൾക്കും വൻ മതിലുകളുണ്ട്. ആ മതിലുകൾക്ക് ഗേറ്റുകളുണ്ട്. ഗേറ്റിൽ ഗോദ്രേജിന്റെ കട്ടികൂടിയ താഴുകളുണ്ട്. അതിട്ട് ലോക്ക് ചെയ്തിരിക്കുക. ഗേറ്റ് ലോക്ക് ചെയ്തിരിക്കുന്നു. വീടിന്റെ പ്രവേശന കവാടം ലോക്ക് ചെയ്തിരിക്കുന്നു. ബാക്ക് ഡോർ ലോക്ക് ചെയ്തിരിക്കുന്നു. നമ്മുടെ ഇവിടുത്തെ കച്ചവട കമ്പോളങ്ങളിലേക്ക് ചെല്ലുക, എല്ലാ ഷോപ്പുകളും സന്ധ്യാസമയത്ത് ഷോപ്പുടമ അടയ്ക്കുമ്പോൾ കട്ടിയേറിയ താഴുകൊണ്ട് അത് പൂട്ടുകയാണ്. ഇവിടെ മനുഷ്യൻ പാപിയല്ല എങ്കിൽ എന്തിന് നമ്മുടെ കടകളും വീടുകളും താഴിട്ട് പൂട്ടണം? മനുഷ്യൻ പാപിയല്ല എങ്കിൽ ഇവിടെ എന്തിന് പോലീസ് സ്റ്റേഷന്റെ ആവശ്യം? മനുഷ്യൻ പാപിയല്ല എങ്കിൽ ഇവിടെ എന്തിന് നീതിന്യായ കോടതികളുടെ വ്യവസ്ഥകളുടെ ആവശ്യമുണ്ട്? മനുഷ്യൻ പാപിയല്ല എങ്കിൽ ഇതെല്ലാം തുറന്നിട്ടാൽ മതിയല്ലോ? സാധിക്കുകയില്ല. മനുഷ്യൻ പാപിയാണെന്ന് മനുഷ്യന്റെ അനുദിന ജീവിതത്തിൽ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നിരന്തരമായി വിളിച്ചറിയിക്കുന്നു. അപ്പൊ മനുഷ്യന്റെ അടിസ്ഥാനപരമായ പ്രശ്നം മനുഷ്യൻ പാപിയാണ് എന്നുള്ളതാണ്. ഈ പാപ പ്രശ്നം വാസ്തവത്തിൽ മനുഷ്യനെ വല്ലാതെ കുഴച്ചിരിക്കുകയാണ്. മതകർമ്മങ്ങൾ കൊണ്ട്, കുമ്പസാരങ്ങൾ കൊണ്ട്, കൂദാശകൾ കൊണ്ട്, കർമാനുഷ്ഠാനങ്ങൾ കൊണ്ട്, പൂജകൾ കൊണ്ട്, ആരാധനകൾ കൊണ്ട്, ക്രിയകൾ കൊണ്ട്, അമ്പലങ്ങൾ, പള്ളികൾ, മോസ്കുകൾ സന്ദർശിക്കുന്നത് കൊണ്ട്, നിരന്തരമായി ഉപവസിക്കുന്നത് കൊണ്ട്, പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, പിന്നെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതുകൊണ്ട്, തീർത്ഥാടനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും മനുഷ്യന്റെ അന്തരാത്മാവിൽ ലയിച്ചമർന്നിരിക്കുന്ന പാപ സ്വഭാവത്തിന് പരിഹാരം വരുത്തുവാൻ സാധിക്കത്തില്ല. നമ്മുടെ ശരീരത്തിന്റെ പുറം ഭാഗത്താണ് പാപമിരിക്കുന്നത് എങ്കിൽ പിയേഴ്സ് പോലെയുള്ള മനോഹരമായ സോപ്പിട്ട് ശരീരം കുളിച്ചാൽ പാപത്തിന് പരിഹാരം ഉണ്ടാകാം. പക്ഷേ ഇവിടുത്തെ പുണ്യനദികൾ പോയി പുണ്യസ്നാനം ചെയ്തിട്ടും പാപത്തിന് പരിഹാരം ഉണ്ടാകുന്നില്ല. ഞാനൊരു ചെറിയ ദൃഷ്ടാന്തം പറയുക. ഒരിക്കലൊരു സന്യാസി അദ്ദേഹം പുണ്യതീർത്ഥങ്ങൾക്കായി വീട് വിട്ടിറങ്ങി. വീട് വിട്ടിറങ്ങി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പാവയ്ക്ക കൊടുത്തു. പാവയ്ക്ക കൊടുത്ത് പറഞ്ഞു, അങ്ങ് പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും പുണ്യ നദികൾ അങ്ങ് കുളിക്കുന്ന സമയത്ത് ഈ പാവയ്ക്ക കൂടെ ഈ നദിയിൽ കുളിപ്പിക്കണം. കുളിപ്പിച്ച ശേഷം ആ പാവയ്ക്ക നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ പാവയ്ക്കായും നിങ്ങൾ മടക്കിക്കൊണ്ടുവരണം. അദ്ദേഹം പോയ സ്ഥലങ്ങളിലൊക്കെ പുണ്യനദികൾ അദ്ദേഹം ജലസ്നാനം ചെയ്തു, പുണ്യതീർത്ഥങ്ങൾ ചെയ്തു. ആ പാവയ്ക്കായും ഭാര്യ പറഞ്ഞതുപോലെ കുളിപ്പിച്ചു, മടക്കി വീട്ടിൽ കൊണ്ടുവന്നു. പാവയ്ക്ക കൊണ്ട് ഒരു മനോഹരമായ ഒരു കറി ഉണ്ടാക്കി. കറി അദ്ദേഹം വിളമ്പിയപ്പോൾ നാല് ദിവസം മുമ്പ് വീട് വിട്ടു പോകുന്ന സമയത്ത് ഭാര്യ മുറ്റത്തെ പാവൽ വള്ളിയിൽ നിന്ന് പറിച്ചു കൊടുത്ത പാവയ്ക്ക കറി വെച്ച് കൊടുത്തതിനേക്കാൾ അധികം കയ്പ്. എന്തോ സംഭവിച്ചു ഈ പാവയ്ക്കായ്ക്ക് എന്ന് ചോദിച്ചു. ആ സ്നേഹിതയായ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് പാപത്തിന്റെ പരിശാന്തിക്ക് വേണ്ടി പോയ സ്ഥലങ്ങളെല്ലാം കുളിച്ചല്ലോ, പാപത്തിന് പരിഹാരമുണ്ടായെന്നല്ലേ അങ്ങ് വിശ്വസിക്കുന്നത്? ഈ പാവയ്ക്കായിക്കും ആന്തരികമായി എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നറിയാനാണ് ഞാൻ ഈ പാവയ്ക്ക അങ്ങയുടെ കയ്യിൽ തന്നയച്ചത്. ഈ പാവയ്ക്കായി അങ്ങ് പോയ സ്ഥലത്തിലും ആ പുണ്യസ്ഥലികൾ നിമജ്ജനപ്പെടുത്തിയല്ലോ, പക്ഷെ അതിന്റെ ആന്തരികമായ സ്വഭാവം കയ്പാണ്, അതിന് യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. എന്നിട്ട് ആ സ്ത്രീ ഇപ്രകാരം പറഞ്ഞു, ഇത് തന്നെയാണ് മനുഷ്യന്റെ അവസ്ഥയും. മനുഷ്യന്റെ പാപം എന്ന് പറയുന്നത് അവന്റെ അന്തരാത്മാവിനെ ബാധിച്ചിരിക്കുന്ന മരണകരമായ ഒരു വിഷമാണ്. പാപത്തിന്റെ മാസ്മരികമായ വലയം, ആ വലയത്തിനകത്താണ് മനുഷ്യൻ അകപ്പെട്ടിരിക്കുന്നത്. ആ മാസ്മരികമായ ശക്തിയാണ് മനുഷ്യനെ കൊണ്ട് വേണ്ടാത്ത എല്ലാ അതിക്രമങ്ങളും പാപങ്ങളും കൊലകളും കൊള്ളിവെപ്പുകളും ചെയ്യിക്കുന്നത്. അപ്പോൾ വാസ്തവത്തില് മനുഷ്യന് മാറ്റമുണ്ടാകേണ്ടത് ബാഹ്യപരമായ മാറ്റങ്ങളല്ല, സാമൂഹ്യപരമായ പരിവർത്തനങ്ങളല്ല, വിദ്യാഭ്യാസമാകുന്ന അധ്യയനങ്ങൾ മാത്രമല്ല, സാംസ്കാരികമായ ബുദ്ധിയുപദേശങ്ങളല്ല, തത്വശാസ്ത്രങ്ങളല്ല, മനഃശാസ്ത്ര മണ്ഡലത്തിൽ നൽകുന്ന വിദ്യാഭ്യാസം മാത്രമല്ല. മനുഷ്യന്റെ അന്തരാത്മാവിനെ അതികഠിനമായ നിലയിൽ ഗ്രസിച്ചിരിക്കുന്ന പാപ സ്വഭാവത്തിന് അല്ലെങ്കിൽ പാപത്തിന്റെ സ്വഭാ പ്രകൃതത്തിന് സാരമായ മാറ്റമുണ്ടാകണം. അതെങ്ങനെ സാധിക്കും? വിശുദ്ധ ബൈബിളിൽ പറയുന്നു, ദൈവത്താൽ നൽകപ്പെടുന്ന ഒരു പുതുഹൃദയത്തിന്റെ അനുഭവത്തിലൂടെ മാത്രമേ പാപിയായ മനുഷ്യന്റെ അന്തരാത്മാവിനെ ഗ്രസിച്ചിരിക്കുന്ന പാപ സ്വഭാവത്തിന് മാറ്റം വരുത്തുവാൻ സാധിക്കുകയുള്ളൂ. അതെങ്ങനെ സാധിക്കും? വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. മനുഷ്യനെ നന്നാക്കാൻ ഒരേ ഒരു മാർഗം ദൈവം കണ്ടുപിടിച്ചതാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ദൈവം സ്വർഗത്തിൽ നയിച്ചു തന്ന തന്റെ ഏകജാതനായ പുത്രൻ കർത്താവായ യേശു. ആ കർത്താവായ യേശു ലോകത്തിൽ വന്നത് പാപങ്ങൾക്ക് പരിഹാരം വരുത്താനാണ്. വിശുദ്ധ ബൈബിൾ എബ്രായ ലേഖനം എന്നൊരു ലേഖനമുണ്ട്. ആ ലേഖനം എഴുതിയ ആളിങ്ങനെ പറയുകയാണ്, എന്നാൽ ലോകാവസാനത്തിങ്കൽ സ്വന്തം യാഗത്താൽ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ അവൻ ഒരിക്കൽ പ്രത്യക്ഷനായി, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കയാൽ ക്രിസ്തു അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ഒരിക്കലായി അർപ്പിക്കപ്പെട്ടു. ഇനി തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. പ്രിയപ്പെട്ട സ്നേഹിതരെ, നിങ്ങളുടെ മക്കളെ കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടുന്നുണ്ടോ? അവരുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ ആശങ്കയുള്ളവരാണോ? അവരെ ഈ പറയപ്പെട്ട എം ഡി എം എ പോലെയുള്ള കഞ്ചാവ് പോലെയുള്ള മാരകമായിരിക്കുന്ന വിഷവസ്തുക്കൾ, രാസവസ്തുക്കൾക്ക് അടിമപ്പെട്ടു പോകുന്നു പോകുന്നുണ്ടോ? അവരെ നന്നാക്കാൻ നിങ്ങൾ ഏതെല്ലാം മാർഗം നോക്കിയിട്ട് നിങ്ങൾ പരാജയപ്പെട്ടുവോ? നിങ്ങൾ കുടിയന്മാരായ നിങ്ങളുടെ ഭർത്താക്കന്മാരെ നന്നാക്കുവാൻ, അവരുടെ മദ്യപാനത്തെ നിർത്തുവാൻ, വീട്ടിലെ അലോഹ്യമില്ലാതെയാക്കുവാൻ, സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുവാൻ നിങ്ങൾ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങൾ കൂടെയും നിങ്ങൾക്ക് അതിന്റെ പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല എങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരു ഏക ഒരു ഒറ്റമൂലി പറഞ്ഞു തരാം. ആ ഒറ്റമൂലി എന്ന് പറയുന്നത് ദൈവം മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരുക്കിയ രക്ഷാമാർഗമാണ്. ആ രക്ഷാമാർഗമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരിയിലെ ബലിമരണത്തിലൂടെ, തന്റെ രക്തച്ചൊരിച്ചിലൂടെ, തന്നെ ഒരിക്കലായി അർപ്പിക്കപ്പെട്ടതിന്റെ ശരീരയാഗത്തിലൂടെ ദൈവം മാനവ സമൂഹത്തിന് നൽകിയിട്ടുള്ളത്. രണ്ടായിരം വർഷങ്ങളുടെ അപ്പുറത്തേക്ക് നിങ്ങളുടെ മനോ മനസ്സിനെ ഞാൻ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ രക്ഷകനായി, മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരകനായി സ്വർഗത്തിലെ ദൈവം മനുഷ്യവേഷം പൂണ്ട് മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചു. നമ്മിലൊരാളെ പോലെ നമ്മുടെ മധ്യേ ജീവിച്ചു. നമ്മിലൊരാളെ പോലെ അവൻ മനുഷ്യരെ സഞ്ചരിച്ചു. നമ്മിലൊരാളെ പോലെ അവൻ ആഹാരം കഴിച്ചു. നമ്മിലൊരാളെ പോലെ അവൻ മാനുഷികമായ ക്ഷീണവും ദുഃഖവും പ്രയാസങ്ങളും അനുഭവിച്ചു. നമ്മളൊരാളെ പോലെ വേദനയും സഹിച്ചു. എന്നാൽ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ട ഈ കർത്താവായ യേശു നമ്മുടെ പാപത്തിന്റെ ശാശ്വതമായ പരിഹാരത്തിനായി ലോകത്തിന്റെ മുഴുവൻ പാപവും തന്റെ ചുമന്മേൽ ആവഹിച്ചുകൊണ്ട് കാൽവരിയിലെ ഗോൽഗോഥായിലേക്ക് കടന്നുപോയി പാപത്തിന്റെ പരിഹാരാർത്ഥം കാൽവരിയിലെ ക്രൂശിൽ ക്രൂശിതനായി. തീർന്നില്ല അവന്റെ അവന്റെ ജീവിതം. മരണത്തിന് അവന്റെ ജീവിതത്തെ അടക്കി വെക്കുവാൻ കഴിഞ്ഞില്ല. അരിമത്തിയിലെ യോസേഫ് എന്ന് പറയുന്ന പ്രസിദ്ധനായ മന്ത്രിയുടെ കല്ലറയിൽ അവന്റെ ഭൗമശരീരം യഹൂദ ശവസംസ്കാര മര്യാദ പ്രകാരം അവർ സംസ്കരിച്ചു. പക്ഷേ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസമായ ഞായറാഴ്ചയുടെ പുതുപുത്തൻ പുലരിയിൽ നമ്മുടെ കർത്താവായ യേശു അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറയിൽ സംസ്കരിക്കപ്പെട്ട അവന്റെ പരിപാവനമായ ശരീരം മരണത്തെ ജയിച്ച് ജയാളിയായി അവൻ ഉയർത്തെഴുന്നേറ്റു. പ്രിയമുള്ളവരെ, ഉലകമഹാന്മാരകലും ഇന്നും മരിച്ച് തങ്ങളുടെ ദേശങ്ങളിൽ അതാത് കല്ലറകളിൽ ഇന്നും നിദ്രകൊള്ളുമ്പോൾ ഞങ്ങൾ പ്രസംഗിക്കുന്ന നസറേനായ യേശു അദ്ദേഹം മാത്രം മരിച്ചവരിൽ നിന്ന് എന്നേക്കുമായി ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിൽ ജീവിക്കുന്നു. ആ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ആശ്വസിപ്പിക്കും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. പാപത്തിന്റെ വിഴുപ്പുകെട്ട് ചുമന്ന് പാപഭാരത്താൽ, പാപത്തിന്റെ ഭാരമേറിയ ഭാണ്ഡത്താൽ അത്യന്തം വിഷമിക്കുന്ന ജീവിതങ്ങളാണോ നിങ്ങൾ? നിങ്ങൾ ഇന്ന് രാവിലെ എന്ത് ചെയ്യുക? നസറേനായ യേശുവിലേക്ക് വരിക. കർത്താവായ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ രക്ഷിതാവും കർത്താവുമായി നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കുക. ബൈബിൾ ഇങ്ങനെ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തു. ഞങ്ങളും ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ യുവ സഹോദരന്മാരുമൊക്കെ ഒരു കാലഘട്ടത്തിൽ ഇന്നത്തെ പല യുവതലമുറയും പോലെ ഞങ്ങളുടെ മാതാപിതാക്കളും പിതാക്കന്മാർക്ക് ദൈവം അനുവദിച്ച കാലത്തിൽ മക്കളായി ജനിച്ച ആളുകളാണ്. ഞങ്ങളും ഈ ലോകത്തിന്റെ പാപത്തിന്റെ വഴിയിൽ കൂടെ സഞ്ചരിച്ച് ഞങ്ങളുടെയും ജീവിതം നശിച്ച് നാറാണക്കല്ലാകുമായിരുന്നു. എന്നാൽ ഞങ്ങളെ രക്ഷിച്ചത് ദൈവത്തിന്റെ വലിയ സ്നേഹവും ദൈവത്തിന്റെ വലിയ കൃപയുമാണ്. പാപപങ്കിലമായ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നസറേനായ യേശു ക്രിസ്തു എന്ന ഒറ്റമൂലിയായ ഏക വൈദ്യൻ, ഏകരക്ഷകനെ ഞങ്ങളുടെ ജീവിതത്തിന്റെ രക്ഷകനായി, ആത്മാവിന്റെ വീണ്ടെടുപ്പുകാരനായി, പാപത്തിന്റെ വിമോചകനായി, പാപക്കറ കഴുകിക്കളയുന്ന ഏറ്റവും വലിയ വൈദ്യനായി ഞങ്ങൾ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചു. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു, വരുവീൻ നമുക്ക് തമ്മിൽ വാദിക്കാമെന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങളുടെ പാപങ്ങൾ എത്ര കടുംചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുക്കും, എത്ര രക്താംബരം പോലെ കടുംചുവപ്പായിരുന്നാലും അത് പഞ്ഞി പോലെയായി തീരും. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിയമരക്തം നിങ്ങളുടെ പാപത്തെ മുഴുവനായി കഴുകി നിങ്ങളെ ശുദ്ധീകരിച്ചു കഴിയുമ്പോൾ ഒരു നിർമ്മലമായ ഹൃദയം നിങ്ങൾക്ക് ലഭിക്കും.
പുതിയ ഒരു ഹൃദയം കർത്താവ് നിങ്ങൾ നൽകും. നിങ്ങളുടെ ചിന്ത പുതിയതായി തീരും. നിങ്ങളുടെ നിരൂപണങ്ങൾ പുതിയതായി തീരും. നിങ്ങളുടെ ആലോചനകൾ പുതുതായി തീരും. ഭാവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ പുതുതായി തീരും. ആകമാനമായൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ മാറ്റം നിങ്ങൾക്ക് അനുഭവേദ്യമാകും. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ സ്വന്തം ഭവനത്തിലുള്ള ആളുകൾക്ക് മനസ്സിലാകും. ആകപ്പാടെ നിങ്ങൾ പുതു സൃഷ്ടിയായി മാറ്റപ്പെടും. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. അതോടെ പഴയത് കഴിഞ്ഞു പോകുന്നു, സകലവും പുതുതായി തീർന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ സാമൂഹ്യ വ്യവസ്ഥിതികൾ കെട്ടിപ്പടുത്തുന്ന കൗൺസിലിംഗ് സെന്ററുകൾക്കും പിന്നെ വിദഗ്ധോപദേശം നൽകുന്ന സമിതികൾക്കും സാമൂഹിക പരിഷ്കർത്താക്കന്മാർക്കും മനഃശാസ്ത്ര വിദഗ്ധന്മാർക്കും ഭിഷഗ്വരന്മാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും വലിയ ആശ്വാസവും ശാശ്വതമായ സമാധാനവും പരിശാന്തിയും കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾ ആകെക്കൂടെ ചെയ്യേണ്ടത്, കർത്താവായ ദൈവമേ, അവിടുന്ന് എന്റെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരിയിലെ ക്രൂശിൽ മരിച്ചു, എന്റെ രക്ഷയ്ക്കായി മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, ഇന്ന് സ്വർഗത്തിൽ ജീവിക്കുന്നു എന്ന് നിങ്ങൾ സമ്മതിച്ച് യേശുവിനായി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ച് ഏൽപ്പിക്കുക. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരമുണ്ടാക്കിയ ശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറിപ്പോയ കർത്താവായ യേശു പറഞ്ഞു, ഞാൻ എത്രയും വേഗം മടങ്ങി വരും. മടങ്ങി വരുന്നത് കാലാകാലങ്ങളിലായി തന്നെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ജീവിതങ്ങളെ സ്വീകരിപ്പാനായിട്ടാണ്. കർത്താവിന്റെ വരവിങ്കിൽ നിങ്ങളും കാണപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നു, ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങൾ മതം മാറേണ്ട, പള്ളി മാറേണ്ട, പേര് മാറേണ്ട, മറ്റ് യാതൊരു കർമ്മ കൂദാശകളും ചെയ്യേണ്ട ആവശ്യമില്ല. നസറേനായി യേശുവിനായി നിങ്ങളുടെ ജീവിതം സമർപ്പിക്കുക. ഞാൻ വരുന്നു ക്രൂശിങ്കൽ സാധു ക്ഷീണൻ കുരുടെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനായി നിങ്ങളുടെ ശരീര ആത്മദേഹികളെ ഏൽപ്പിച്ചു കൊടുക്കുക. ആ നിമിഷത്തിൽ തന്നെ കർത്താവ് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വരും. പാപമംഗലമായ നിങ്ങളുടെ ജീവിതത്തെ അവിടുത്തെ പുണ്യാരക്തത്താൽ കഴുകും, നിങ്ങളെ ശുദ്ധീകരിക്കും, നിങ്ങളെ ദൈവമക്കളാക്കി തീർക്കും. നിത്യജീവന്റെ പുസ്തകത്തിൽ കർത്താവ് നിങ്ങളുടെ പേരെഴുതും. അതോടുകൂടി ഒരു പുതു സൃഷ്ടിയായി നിങ്ങൾ രൂപാന്തരപ്പെടും. സമൂഹത്തെ നശിപ്പിക്കുന്ന നിങ്ങൾ സമൂഹത്തെ ബിൽഡ് ചെയ്യുന്ന, പണിയുന്ന ഉന്നതന്മാരായ ആളുകളായി മാറ്റപ്പെടും. നിങ്ങളെ കൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ ഭവനങ്ങൾക്കും നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കും നിങ്ങൾ ഏർപ്പെടുന്ന സകല ആളുകൾക്കും നിങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിനും നിങ്ങളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങൾക്കും ഒരനുഗ്രഹമായി നിങ്ങളുടെ ജീവിതം തീരുവാൻ ഇടയായിത്തീരും. ഈ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നിങ്ങളെ ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട്, ഞങ്ങളെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്കിൽ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.